ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഇടുക്കി ജില്ലയിലെ പ്രധാന അണക്കെട്ടായ ഇടുക്കി ഡാമിലോട്ട് ഇരട്ടയാറിൽ നിന്നും ജലമെത്തിക്കുന്ന anchuruli tunnel കാണുവാൻ പോകുവാനാണ്. kattappana നിന്നും ആനവണ്ടിയിൽ കയറി kakkattukada എന്ന സ്ഥലത്ത് ഇറങ്ങിയതിനു ശേഷം അവിടെ നിന്നും ഓട്ടോറിക്ഷ വിളിച്ചാണ് നമ്മൾ നേരെ അഞ്ചുരുളിയിലോട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. kattappana ടൗണിലെ കാഴ്ചകളാണ് കേട്ടോ നമ്മൾ ഇപ്പോൾ ഈ കാണുന്നത്. ഏത് നിമിഷം ഒരു പെരും മഴ ഇങ്ങോട്ട് വരുവാനുള്ള ചാൻസ് നന്നായിട്ട് കാണുന്നുണ്ട്. പ്രതീക്ഷിച്ച പോലെ തന്നെ ബസ്സിലും നല്ല തിരക്കായിരുന്നു. പോരുന്ന വഴി മുഴുവൻ നല്ല മഴയായിരുന്നു. ഇപ്പൊ അതാ ഞാനിവിടെ kakkattukada എന്ന സ്ഥലത്തു നിന്നും ഓട്ടോറിക്ഷ വിളിച്ച് നേരെ അഞ്ചുരുളിക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പെരും മഴയത്ത് ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് ഓട്ടോ ഡ്രൈവറോട് കുശലവും പറഞ്ഞുകൊണ്ട് നമുക്ക് പോകാനുള്ള സ്ഥലത്തേക്ക് പോകുന്നതിന്റെ ഫീല് അതൊന്നും വേറെ തന്നെയാണ്, ശരിയല്ലേ? മഴ നന്നായിട്ട് തകർത്തടിച്ചങ്ങോട്ട് പെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. പോകുന്ന വഴി റോഡ് അല്പം അല്പമൊക്കെ മോശമാണ് കേട്ടോ. എന്നാലും കുലുങ്ങി കുലുങ്ങിയുള്ള ഈ യാത്രയുടെ സുഖം അതൊന്ന് വേറെ തന്നെയാണ്. ആനവണ്ടിയിൽ കയറിയിരുന്നപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്തതിന്റെ സങ്കടമല്ല, ഞാൻ ഇപ്പോൾ നന്നായിട്ട് വീഡിയോ എടുത്തങ്ങ് തീർക്കുവാണ് കേട്ടോ. മഴയ്ക്ക് ശക്തി കൂടി വരുന്തോറും എന്നെ നന്നായിട്ട് തണുത്ത് കിടുകിടാ വിറയ്ക്കുന്നുമുണ്ട് കേട്ടോ. അങ്ങനെ അല്പനേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളിതാ നേരെ അഞ്ചുരുളിയിലെത്തി കേട്ടോ. 80 രൂപയാണ് ഓട്ടോക്കാരൻ ഓട്ടോ ചാർജ് ആയിട്ട് വാങ്ങിയത്. അടിപൊളി. ഇതാണ് കേട്ടോ നമ്മൾ ഇവിടെ വന്നു കഴിയുമ്പോൾ ആദ്യമേ കാണുന്ന കാഴ്ച. എത്ര മനോഹരല്ലേ, നോക്കിക്കേ. സെക്കൻഡുകൾ വെച്ച് കോടമഞ്ഞും തണുപ്പും മഴയും വെയിലും എല്ലാം മാറി മാറി വരുന്ന ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ ഇവിടം. എത്ര മനോഹരമാണെന്ന് നോക്കിക്കേ. എന്താ പ്രകൃതി ഭംഗി, ശരിയല്ലേ? anchuruli tunnel നിർമ്മാണ സമയത്ത് പൊട്ടിച്ചെടുത്ത കല്ലുകളും മറ്റും കൂട്ടിയിട്ട് നിർമ്മിച്ചെടുത്ത മൈതാനമാണ് കേട്ടോ ഇത്. എത്ര പൊളിയല്ലേ.
ഇപ്പോൾ നമ്മൾ ആ കാണുന്ന മലയില്ലേ, അതിന്റെ പേരാണ് കേട്ടോ കല്യാണത്തണ്ട് മല. കല്യാണത്തണ്ട് മലയുടെ ചുവട് 5 കിലോമീറ്റർ നീളത്തിൽ തുരന്നാണ് anchuruli tunnel നിർമ്മിച്ചിരിക്കുന്നത്. കണ്ടോ, തൂവെള്ള പാൽ നിറത്തിൽ പതഞ്ഞു പതഞ്ഞ് വെള്ളം നമ്മുടെ ഇടുക്കി ജലസംഭരണിയിലോട്ട് പതിക്കുന്നത്. എത്ര മനോഹരമായ കാഴ്ചയാണതേ, ശരിയല്ലേ? ഭൂമിയിലെ അതിമനോഹരങ്ങളായ ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണുവാൻ പറ്റുക എന്ന് പറയുന്നതും ഒരു വല്ലാത്ത ഭാഗ്യം തന്നെയാണ്, ശരിയല്ലേ? മഴ ഇപ്പോഴും നന്നായിട്ട് തകർത്തടിച്ച് പെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇതാണ് കേട്ടോ നമ്മുടെ ടണലിന്റെ മുൻവശം. വളരെ വളരെ നീളം കൂടിയ സെൽഫി സ്റ്റിക്ക് വെച്ചാണ് ഞാനിത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ദിവസവും ധാരാളം വിനോദസഞ്ചാരികൾ എത്തുന്ന അടിപൊളി സ്ഥലമാണ് കേട്ടോ ഇവിടം. ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫീൽ ഉണ്ടല്ലോ, അതൊന്നും വേറെ തന്നെയാണ്. അതെന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് ഇവിടെ വരിക തന്നെ വേണം. കോരിച്ചൊരിയുന്ന മഴയത്തൊരു കട്ടൻ ചായയും കുടിച്ച് പ്രകൃതി സംഗീതവും ആസ്വദിച്ച് ഇവിടെ നിൽക്കുമ്പോൾ കിട്ടുന്ന ഫീൽ ഉണ്ടല്ലോ, അതൊന്നൊന്നര ഒരു പൊളി ഫീല് തന്നെയാണ് കേട്ടോ. ഇനിയും നമുക്ക് മുന്നിൽ പിടിതരാത്ത ധാരാളം കാഴ്ചകൾ ഈ ഭൂമിയിലുണ്ട്. അത്തരം കാഴ്ചകൾ തേടിയുള്ള യാത്രകൾ മുന്നോട്ട് മുന്നോട്ട് തുടർന്നുകൊണ്ടേയിരിക്കും. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ആശംസകൾ നേരുന്നു. ജയ് ഹിന്ദ്.